ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇടിച്ചക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു ഉപ്പേരി തയ്യാറാക്കിയാലോ.
അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇടിച്ചക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ചെറുതാക്കി ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം.
കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഇതിലേക്കൊരു വലിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതാ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഉള്ളി പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
ഞാൻ പറയാ അങ്ങനെ ചെയ്താ ഇനിയിപ്പോ ഇന്നത്തെ പോയില്ലേ.
അതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച ഇടിച്ചക്ക ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഇടിച്ചക്ക ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.